വ്യക്തിക്കങ്ങോട്ട്
ആണ്
ചോദിച്ച് വന്ന ആളെ ലാ തറുദ്ദു സായില വലൗ കാന അലാ ഫർസിൻ, ഒരാൾ കുതിരയുടെ മുകളിലാണ് വന്നതെങ്കിലും ചോദിച്ച ആളെ മടക്കരുത് എന്നല്ലേ.
വന്ന ആളെ ഫർസിൻ, ഒരാള് കുതിരയുടെ മുകളിലാണ് വന്നതെങ്കിലും ചോദിച്ച ആളെ മടക്കരുത് എന്നല്ലേ.
ചിലപ്പോൾ വലിയ സൗകര്യത്തിലായിരിക്കും വന്നത്.
വലിയ സൗകര്യത്തിലായിരിക്കും വന്നത്.
അത് വന്ന ആളെ മടക്കരുത്.
വന്ന ആളെ മടക്കരുത്.
എങ്ങനെ വന്നാലും വന്ന ആളുകളെ ആരെയും മടക്കരുത്.
എങ്ങനെ വന്നാലും വന്ന ആളുകളെ ആരെയും മടക്കരുത്.
ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഉള്ളത് കൊണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ നല്ല വാക്കുകൾ പറയുക, നല്ല വർത്തമാനം പറയുക, അതും നല്ലതാണ്.
ചെയ്യാൻ കഴിയുന്ന ഉള്ളത് കൊണ്ട് കൊടുക്കുക, നല്ല വാക്കുകൾ പറയും, നല്ല വർത്തമാനം പറയും, അതും നല്ലതാണ്.
അല്ലാതെ ആട്ടി ഓടിക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു.
അല്ലാതെ ആട്ടി ഓടിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു.
പൊയ്ക്കോ, ഇവിടെ പൈസയൊന്നുമില്ല, പൊയ്ക്കോ പൊയ്ക്കോ, ഓട് ഓടുന്നു ഓടുന്നു പറഞ്ഞ് വീട്ടിൽ നിന്ന് ആട്ടി ഓടിക്കുന്ന ആളുകളുണ്ടല്ലോ.
പൊയ്ക്കോ, ഇവിടെ പൈസ ഒന്നുമില്ല, പൊയ്ക്കോ പൊയ്ക്കോ, ഓട് ഓടുന്നു ഓടുന്നു പറഞ്ഞ് ആട്ടി ഓടിക്കുന്ന ആളുകളുണ്ടല്ലോ.
യാചകർ വീട്ടിലേക്ക് വരുമ്പോൾ
യാചകർ വീട്ടിലേക്ക് വരുമ്പോ
കൊടുക്കാനില്ലെങ്കിൽ നല്ല വർത്താനം പറയാം, മധുരമൂറുന്ന വർത്താനം പറയാം, മാന്യമായി പറയാം.
കൊടുക്കാനില്ലെങ്കിൽ നല്ല മധുരമൂറുന്ന വർത്താനം പറയും, മാന്യമായി പറയാം.
ആരെയും നമ്മൾ ആട്ടി ഓടിക്കരുത്.
ആരെയും നമ്മൾ ആട്ടി ഓടിക്കരുത്.
ആ വരുന്ന കൂട്ടത്തിൽ പലതും പലരും ഉണ്ടാവും.
ആ വരുന്ന കൂട്ടത്തിൽ പലരും ഉണ്ടാവും,
ഒരുപക്ഷെ കള്ളന്മാരുണ്ടാവും, അത് വേറെ വിഷയം.
കള്ളന്മാരുണ്ടാവും, അത് വേറെ വിഷയം.
തട്ടിപ്പുകാരുണ്ടാവും.
തട്ടിപ്പുകാരുണ്ടാവും.
പക്ഷേ നമ്മൾ ശ്രദ്ധയോടുകൂടെ നീങ്ങണം.
പക്ഷേ നമ്മൾ ശ്രദ്ധയോടുകൂടെ നീങ്ങണം.
ആരെയും ആട്ടി ഓടിക്കണ്ട, മര്യാദയ്ക്ക് പറഞ്ഞേക്ക് എല്ലാവരും.
ആരെ ആട്ടി ഓടിക്കണ്ട, മര്യാദയ്ക്ക് പറഞ്ഞേക്കല്ലേ.
കള്ളനാണെന്ന് കണ്ടാൽ അതിൻ്റെ നിയമവശങ്ങളിലേക്ക് കടക്കുക.
കണ്ടാൽ നിയമവശങ്ങളിലേക്ക് കടക്കുക.
നിയമപരമായവരെ നമ്മൾ നിയമം കയ്യിലെടുക്കരുത്.
നിയമപരമായ നിയമം കയ്യിലെടുക്കരുത്.
നമുക്കതിനാരും അധികാരം തന്നിട്ടില്ല.
അധികാരം തന്നിട്ടില്ല.
ഒരു കള്ളനാണെന്ന് കൂട്ടുക, ഇനി അതല്ലെങ്കിൽ അയാൾ തട്ടിപ്പുകാരനാണെന്ന് കൂട്ടുക.
കള്ളനാണെന്ന് കൂട്ടുക, ഇനി അതല്ലെങ്കിൽ അയാള് തട്ടിപ്പുകാരനാണെന്ന് കൂട്ടുക.
അതിനിവിടെ ഒരുപാട് നിയമവശങ്ങളുണ്ട്.
ഒരുപാട് നിയമവശങ്ങളുണ്ട്, അതിനെ ഏൽപ്പിക്കേണ്ടവർ ഏൽപ്പിക്കേണ്ടതുണ്ട്, അറിയിക്കേണ്ടതുണ്ട്, അത് വേറെ വിഷയം.
അതിനെ ഏൽപ്പിക്കേണ്ടവരെ ഏൽപ്പിക്കേണ്ടതുണ്ട്, അറിയിക്കേണ്ടവരെ അറിയിക്കേണ്ടതുണ്ട്. അത് വേറെ വിഷയം. അതേസമയം നമ്മൾ നിയമം കയ്യിലെടുത്തിട്ട് നമ്മൾ തന്നെ അയാൾക്കെതിരെ നീങ്ങിയാൽ അതൊക്കെ ഇക്കാലത്ത് വലിയ പ്രശ്നമാണ്.
നിയമം കയ്യിലെടുത്തിട്ട് നമ്മൾ തന്നെ അയാൾക്കെതിരെ നീങ്ങിയാൽ ഇക്കാലത്ത് വലിയ പ്രശ്നമാണ്.
നമ്മൾ ചെയ്യാനേ പാടില്ല.
ചെയ്യാനേ പാടില്ല, ചെയ്യാൻ പാടില്ല.
ഇക്കാലത്ത് നല്ല എക്കാലം ചെയ്യാൻ പാടില്ല. ഏതായിരുന്നാലും വീട്ടിലേക്ക് വരുന്ന ഒരാളെ ആട്ടി ഓടിക്കരുത്.
ഏതായിരുന്നാലും വരുന്ന ഒരാളെ ആട്ടി ഒരാളും
ഒരാളും അയാൾ കുതിരയുടെ മുകളിലാണ് വന്നതെങ്കിലും മാഷാ അല്ലാഹ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വന്നതെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പഴയ കാലത്ത് കുതിര വലിയ ഒരു വാഹനമാണല്ലോ.
കുതിര വലിയ ഒരു വാഹനാണല്ലോ.
ഇന്നത്തെ ഇന്നോവ, അതുപോലെ തന്നെ ഫോർച്യൂണർ, ബെൻസ് എന്നതുപോലെ പണ്ടത്തെ വലിയൊരു വാഹനമാണ് കുതിര.
ഇന്നോവ, അതുപോലെ തന്നെ ഫോർച്യൂണർ എന്നതുപോലെ വലിയൊരു വാഹനമാണ് കുതിര.
അപ്പം ആ കുതിരയുടെ മുകളിൽ വന്നാൽ നിങ്ങൾ ആട്ടി ഓടിക്കരുത്.
അപ്പൊ ആ കുതിരയുടെ വന്നാൽ നിങ്ങൾ ആട്ടി ഓടിക്കരുത്.
അപ്പം ഇന്നിപ്പോൾ ഒരാൾ വലിയൊരു വാഹനത്തിലാണ് വന്നതെന്ന് കൂട്ടുക, എന്നാലും അപ്പോൾ ചിലപ്പോൾ ആരോടെങ്കിലും കടമായോ, അല്ലെങ്കിൽ ഏതെങ്കിലും സുഹൃത്തിൻ്റെ വണ്ടി എടുത്തോ, അല്ലെങ്കിൽ എങ്ങനെയും വരികയായിരിക്കും, അതൊന്നും അറിയില്ല, അള്ളാഹു ആലം.
ഇന്നിപ്പോ ഒരാള് വലിയൊരു വാഹനത്തിലാണ് വന്നെന്ന് കൂട്ടുക, എന്നാലും കടമായോ വണ്ടി എടുത്തോ എങ്ങനെ വരികയായിരിക്കും, അറിയില്ല, അള്ളാഹു ആലം.
ഏതായിരുന്നാലും ഓ ഇന്നോവയിലേക്കല്ലേ വന്നത് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് എന്തിനാ പൈസ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ ആട്ടി ഓടിക്കരുത്.
ഏതായാലും ഇന്നോവയിലേക്കല്ലേ വന്നത് എന്ന് വിചാരിച്ചിട്ട് എന്തിനാ പൈസ ആട്ടി ഓടിക്കരുത്.
നല്ല വർത്താനം ഇല്ലേ, നല്ല വർത്താനം പറയാം.
നല്ല വർത്താനം ഇല്ലേ, വർത്താനം പറയാം.
എൻ്റെ കയ്യിൽ ഇപ്പം വലിയ പ്രതിസന്ധിയിലാണ്, നിങ്ങൾക്ക് എനിക്ക് ലക്ഷങ്ങൾ തരാൻ ആഗ്രഹമുണ്ട്.
പ്രതിസന്ധിയിലാണ്, നിങ്ങൾക്ക് എനിക്ക് ലക്ഷങ്ങൾ തരാൻ ആഗ്രഹം.
എൻ്റെ അടുത്ത് ഒരാൾ വരാറുണ്ട്.
ഒരാൾ വരാറുണ്ട്.
ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും പറഞ്ഞു വരും.
ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും പറഞ്ഞു വരും.
പലപ്പോഴും കൊടുക്കാൻ നമ്മളെ കയ്യിൽ അങ്ങനെ ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ എന്തെങ്കിലും ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി പലപ്പോഴും കൊടുക്കും എന്നല്ലാതെ നമ്മൾ ആ വരുന്ന ആളുകളോട് നമ്മളെ വിഷമം വരും.
നമ്മളെ ഇല്ലാത്തൊരവസ്ഥയിൽ എന്തെങ്കിലും ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി പലപ്പോഴും കൊടുക്കും എന്നല്ലാതെ നമ്മൾ
പല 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 കിഡ്നി രോഗികൾ എല്ലാം വരുന്നതൊക്കെ ലക്ഷക്കണക്കിന് രൂപൻ്റെ ആവശ്യമുള്ളവരാണ്.
വിഷമം വരും. പല കിഡ്നി രോഗികൾ എല്ലാം വരുന്നതൊക്കെ ലക്ഷക്കണക്കിന് രൂപ ആവശ്യമുള്ളവരാണ്.
നമ്മളെന്തോ MA Yusuf Ali എന്നാ ചില ആളുടെ ധാരണ.
നമ്മളെന്തോ ചില ആളുടെ ധാരണ അങ്ങനെ വരുന്ന ആളുകൾ
അങ്ങനെ വരുന്ന ആളുകളുണ്ട്.
ലക്ഷക്കണക്കിന് രൂപ അവരുടെ വീടിൻ്റെ ജപ്തി, അതുപോലെ തന്നെ കിഡ്നിൻ്റെ വിഷയം, അങ്ങനെ പല വിഷയങ്ങളും.
വീടിന്റെ ജപ്തി, അതുപോലെ വീടിന്റെ വിഷയം, പല വിഷയങ്ങളും.
ചില ആളുകൾ കോടിക്കണക്കിന് ഉറുപ്പ കടമുണ്ട്.
ചില ആളുകള് കോടിക്കണക്കിന്
എന്നോട് പറഞ്ഞു, ഞാൻ സ്വപ്നം കണ്ടിന് നിങ്ങളാണ് എൻ്റെ കടം വീട്ടി തരിക എന്നൊക്കെ പറഞ്ഞ്.
നിങ്ങളാണ് എന്റെ കടം വീട്ടി തരിക എന്നൊക്കെ പറഞ്ഞു.
ഞാൻ പറഞ്ഞു, ഞാൻ അതിനേക്കാളും വലിയ സ്വപ്നം കണ്ടിന് എന്ന് പറഞ്ഞ് പറഞ്ഞേക്കല.
ഞാൻ അതിനേക്കാളും വലിയ സ്വപ്നം കണ്ടിന് എന്ന് പറഞ്ഞേക്കല.
പിന്നെ എന്ത് ചെയ്യാനാ?
പിന്നെ എന്ത് ചെയ്യാനാ?
അടുത്തൊരാൾ ഒരു മെസ്സേജ് അയച്ച്, ഞാൻ വലിയൊരു ബഹുമാനിക്കപ്പെടേണ്ട ഒരാളെ പേര് പറഞ്ഞു.
അടുത്തൊരാള് മെസ്സേജ് അയച്ച്, ഞാൻ വലിയൊരു ബഹുമാനിക്കപ്പെടേണ്ട ഒരാളെ പേര് പറഞ്ഞു.
അപ്പം അദ്ദേഹത്തെ ഞാൻ
അദ്ദേഹത്തെ ഞാൻ സ്വപ്നത്തിൽ
സ്വപ്നത്തിൽ കണ്ടിട്ട് എന്നോട് അവർ പറഞ്ഞ്, ഉസ്താദെ എൻ്റെ കടം വീട്ടി തരാൻ മദനീയ ഉസ്താദിനെ പോയി കണ്ടാൽ ശരിയാവും എന്ന് സ്വപ്നത്തിൽ അയാൾ പറഞ്ഞ് അങ്ങനെ ഞാൻ വന്നതാണ് പറഞ്ഞു.
കണ്ടിട്ട് എന്നോട് അവർ പറഞ്ഞ്, ഉസ്താദെ എന്റെ കടം വീട്ടി തരാൻ അതേ ഉസ്താദിനെ പോയി കണ്ടാൽ ശരിയാവും അയാൾ പറഞ്ഞ്, അങ്ങനെ ഞാൻ വന്നതാണ്.
അല്ലാ, അപ്പൊ ഈ സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്ത മഹാന് വലിയ വലിയ മഹാനാണ്.
അല്ലാ, അപ്പൊ ഈ സ്വപ്നത്തിൽ മഹാനെ വലിയ മഹാനാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു, എന്നെ ആ മഹാന് നന്നായിട്ട് അറിയാം, എൻ്റെ കയ്യിലൊന്നുമില്ല എന്നുള്ളത് എന്ന് പറഞ്ഞ്.
എന്നെ ആ മഹാനെ ഒന്നുമില്ല എന്നുള്ളത് എന്ന് പറഞ്ഞ് നമ്മളെ കയ്യിലുള്ള വീട് നിർമ്മിക്കാനുള്ളത് അതന്നെ
പിന്നെ നമ്മളെ കയ്യിലുള്ള അഹ്ലുബൈത്തിൻ്റെ വീട് നിർമ്മിച്ചു കൊടുക്കാനുള്ളത് അതന്നെ അൽഹംദുലില്ലാ, നമ്മൾ 111 വീട് നിർമ്മിച്ചു കൊടുത്തു.
നിർമ്മിച്ചു കൊടുത്തു.
പക്ഷേ അന്നുള്ള വരവ് ഇപ്പോഴില്ല, അതിൻ്റെ ഒരു കുറവ് വലിയതുണ്ട്.
ഒരു കുറവ്
ഒരുപാട് സയ്യിദന്മാർ വീട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
വീട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇൻഷാ അല്ലാഹ്, അള്ളാഹു വിശുദ്ധ റമളാനിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ വഴികൾ അള്ളാഹു എളുപ്പാക്കി തരട്ടെ.
ഇൻഷാ അല്ലാഹ് റമളാനിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ വഴികൾ അള്ളാഹു എളുപ്പാക്കി തരട്ടെ.
അള്ളാഹു നമുക്കെല്ലാ ഉദ്ദേശിച്ചവർക്കൊക്കെയും വീട് നിർമ്മിച്ചു കൊടുക്കാനുള്ള വഴി അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ.
അള്ളാഹു നമുക്കെല്ലാ ഉദ്ദേശിച്ചവർക്കൊക്കെയും വീട് നിർമ്മിച്ചു കൊടുക്കാനുള്ള വഴി അള്ളാഹു
ഞാൻ പറയുന്നത്,
പറയുന്നത്,
ഓ മുത്തുമുമിനീങ്ങളെ, മുത്തുമുമിനാത്തുകളെ, അലിയാര് തങ്ങളെ.
മുത്തുമുഅ്മിനീങ്ങളെ.